വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Nilambur കുറവൻ പുഴയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പുഴയുടെ മധ്യഭാഗത്ത് പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയ നിലയിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്.
പന്തീരായിരം ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ കടന്ന് ജനവാസ മേഖലയിലേക്ക് വരുന്നതിനിടയിൽ പുഴയിലെ പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയതാകുമെന്ന് കരുതുന്നു. ജഡത്തിന് കുറഞ്ഞത് മൂന്നാഴ്ചത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. അഴുകിയ നിലയിലാണ്. ആനയുടെ കൊമ്പുകൾ കാണാനില്ല. ജഡത്തിന്റെ കാലപ്പഴക്കം കൊണ്ട് കൊമ്പ് തനിയെ വേർപെട്ട് പുഴയിലൂടെ ഒഴുകിപ്പോയതാകാമെന്നും കരുതുന്നു. വനം വകുപ്പ് ഇക്കാര്യത്തിൽ തുടർ അന്വേഷണം നടത്തും. വനം വെറ്റിനറി സർജൻ ശ്യാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. News bureau, Nilambur.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.